ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള സ്ഥലം വേങ്ങര വെട്ടുതോട്. ഇവിടെ ഒരു വീട്ടിലെ മൂലോടിനുള്ളിൽ നാല് പാമ്പുണ്ടായിരുന്നു.
ആ.
കോള് വന്നായിരുന്നു. അതിലും പോയി നോക്കട്ടെ.
ഉം.
അത് അന്ന് വീണപ്പാണ് കൊഞ്ഞടിയില്ല.
ഒരു പാമ്പ് ഇവിടെ കട്ടിലിന് ചോട്ടിലാണ്. ബാക്കിയുള്ള മൂന്നെണ്ണം മൂലോടിൻ്റെ ഉള്ളിലുമാണ്.
ആ കട്ടിലിന്റെ മൂലക്കിലായിരുന്നു അല്ലേ? ആ കിടക്കേന്റെ മാറ്റിയാണ്.
ഉം.
അടുത്ത
ആ മൂലക്കിലാണ്. ആ മേലുള്ള.
കണ്ടീനോ കണ്ടി
ഉം.
കണ്ടീനോ കണ്ടീനോ.
അവിടെ അതിനുള്ളിൽ, ആ പെട്ടിനുള്ളിൽ, അവിടെ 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 ആ അത് അത് ആ ഇത് ആ ചെമ്പിനുള്ളിൽ ആ കയറി പോയി. ആ ആ വലിയ അത് വലിയ വലിയാണ്, അത് വലിയ ഇത് ഈ ചെമ്പിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇങ്ങോട്ട് വന്നേ. അവിടെ കാട്ടോ.
അത്യാവശ്യം വലിപ്പം ഇത് കുട്ടികളെ മേത്തിക്കാൻ
അപ്പോൾ ഒരു പാമ്പിനെ കിട്ടി, ഒരു കാട്ടുപാമ്പിനെ കിട്ടി. ഇനി വേറെയുള്ള മൂന്നെണ്ണം വേറെ ഉണ്ട്. അത് മൂലോടിൻ്റെ ഉള്ളിലുള്ളത്.
നിവർത്തി വെച്ചേക്കാണ്.
ഇതിന്റെ ബാക്കിയെ പറ്റുള്ളൂ ഇനി.
അതെല്ലേ? ആ ഓ ഓ എന്താ കളി വിഷമുള്ളത് തന്നെ
അല്ലല്ല.
എന്താണ്?
ആ പുറത്തേക്കാണ്.
ആ അതിനെ.
ടൈപ്പാണെങ്കിലോ?
ആ എളുപ്പം കുട്ടികളെ മേത്തിക്കാ ചടി എന്റെ മേത്തിക്ക്.
ആ പുറ- ആ.
മറ്റേത് ഇവിടെ ഉണ്ടാ?
ഇത് വിഷമില്ലായിട്ടല്ലേ?
ആ ആ
ഈ വേനൽക്കാലത്ത് പൊളിച്ചുണ്ടാക്കിയതാണ്. ഫുള്ള് സിമെന്റ് ഒക്കെ തേച്ചുണ്ടാക്കിയതാണ്.
ഇതവിടെ സ്റ്റോപ്പ് ചെയ്യാതെ അവിടെ സ്റ്റോപ്പ് ചെയ്യാ.
ഉം.
എന്നിട്ട്
അപ്പോൾ നാലിനുള്ള രണ്ടെണ്ണം കിട്ടിപ്പോൾ. അത് രണ്ടും കാട്ടുപാമ്പാണ്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, മൂലോടിനുള്ളിൽ തന്നെ ഉള്ളത്.
രണ്ടാമത്തായി.
ആ, ഇനി ഒരാളും കൂടി ഉണ്ട്. ഒന്നും കൂടി ഉണ്ട്.
ഇനി ഉണ്ടാക്കും.
അതിനും കൂടി കിട്ടിയ സമാധാനം.
ഇതിപ്പോ തള്ളിയും കുട്ടികളും ഒന്നായിട്ട് വന്നാ
അതെ.
ആ, ഒന്നായിട്ടാണ് വരില്ലാണ്,
തോന്നുന്നു.
ആ,
ഏ
ഒന്നായിട്ട് വരില്ലാണ്.
ആ ഇത് പത്തടിപ്പാമ്പിന്റെ ടൈപ്പ് പെട്ട
അല്ല, അത് കാട്ടുപാമ്പാണ്. ഇത്
അല്ലേ?
കാട്ടുപാമ്പാ.
ഇത് മഴക്കാലത്ത്
ആ ആ,
ആ
കൂടുതലുണ്ടാവും.
വിഷം കുറവാല്ലേ?
രസമില്ല, രസം കുറവല്ലേ, രസമില്ല.
ഏ, വിഷല്ലേ? ഓ, എന്നാലും പേടി പേടി തന്നെയാണ് പാമ്പായാലേ. ആ.
അപ്പൊ നിങ്ങളെ നമ്മളാ അരികത്തി
ഹലോ.
ഇവിടെ ഇവിടെ കൊത്തിവെച്ചിരുന്നു.
അവിടേക്ക് അവിടെ തന്നെ നിങ്ങളെ കാലിന്റെ അവിടെ വെക്കാണ്.
അല്ല അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
ആ ആ യൂസുഫാക്ക പറഞ്ഞിരുന്നു.
ഈ പരിപാടി അർജന്റ് പറ്റൂല. ഓരോ ഐഡിയ പരമായിട്ട് കിട്ടുന്ന പരിപാടിയല്ലല്ലോ. ആ എല്ലാം നിങ്ങൾ ഇളക്കിക്കോളേ,
ഏ കൊമ്പ് നമ്മളിപ്പോ എണ്ണിയിട്ടില്ല. അത് ഏകദേശം ഒരു രണ്ടു കൂടായിട്ട് ഒരു മൂന്ന് രണ്ട് കൊണ്ട മേലെ ഉണ്ടാവും.
നിങ്ങൾ ഇളക്കിക്കോളിട്ടാ.
ഉം ഉം.
കൊണ്ടുപോകണം അത്
ആ, വർമാണ്. ആ
പിടിച്ചിട്ടാ ഓനവിടെ നീങ്ങരുത്. ഇതിലില്ല.
ആ ഇന്നിപ്പോ വന്നാ കാണാം. എന്താ ഞാൻ നാളെയൊക്കെ ഞാൻ ആശു ആ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ഇതാണെങ്കിൽ പൊട്ടു ഇതൊക്കെ
അത് ഞാൻ അങ്ങനെ വിളിക്കാം. നിങ്ങൾ വന്നോളി, നാളെ വേങ്ങരക്ക് വന്നാൽ മതി.
ആ, അതിപ്പോൾ സിമെന്റ് പെട്ടതാണ്. ഓട് പഴയത്
ഓട് കൂടെ വേറെ ഇടാന്.
ആ.
ഇട്ടോളൂ, ഓട് പ്രശ്നമില്ല.
ഏ
ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കൊണ്ടിരണ്ട, കിട്ടാത്ത സാധനം.
ആ ആ എന്നിട്ട് വിളിച്ചാൽ മതി, പള്ളി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ഈ ഓടിന്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവുക, പൊട്ട് പൊട്ടോടിന്റെ ഉള്ളിൽ പോയിട്ടില്ലല്ലോ.
ആ ആ ആ ആ പള്ളി കഴിഞ്ഞിട്ട് പോന്നാലേ അതാ നല്ലത്.
ഇത് തൊട്ടിലാണ് ചെയ്യേണ്ടി വരും. അല്ല, നമ്മൾ നോക്കിയിട്ട് കാണാൻ ഇളക്കണം. ടോർച്ച് അടിച്ചിട്ടുണ്ട് അവിടെ.
അതെ, ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ അങ്ങോട്ട് പോകാൻ കുറച്ചങ്ങോട്ട് പോകണം.
അവിടെ കാണേണ്ട പരിപാടി എന്തുണ്ട് നോക്കി.
അല്ല, ഞാൻ വന്നിട്ട് ഇനി കുറച്ച് വൈകുന്നേരമൊക്കെ വന്നിട്ട് വേണേൽ അപ്പോൾ വേണേൽ വിട്ട് തരണ്ട്. കിഴങ്ങ് വലിപ്പമുള്ള കിഴങ്ങാണ്. അല്ലല്ലല്ല, നേരല്ലേ.
ഞാൻ നേരത്തെ മൂപ്പരോട് പറഞ്ഞത്, നിങ്ങൾ അവിടെ ഇളക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പിടിച്ചാ അതേ പറഞ്ഞത്.
ആ
അത് ഈ നാടുള്ള.
ഏ എവിടെ തന്നെ ഉണ്ട്? എത്രാമത്തെ അവിടുന്ന് കുറെ മേലെ എങ്ങനെയാണ് പറയും.
ആ അവിടെ അവിടുന്ന്
അവിടുന്ന് മേൽക്ക് കയറി അയക്കരുത്. എന്നിട്ട് അവിടുന്ന് ഒന്നുകൂടി ഇളക്കി.
ഇറക്കിയിട്ട് ഇങ്ങോട്ട് പോരട്ടെ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ. ഞാൻ നോക്കിയിട്ട് പിടിച്ചോട്ടെ. അതാ
ആ ആ കോണി കണ്ടു പോയില്ല, കോണി കണ്ടു പോയില്ല.
എന്നിട്ടേ
ആ അതവിടെ ഓട വയ്യില്ല, ഓട കോണീൻ്റെ.
ഇനി ഓടിച്ചിട്ട് വല്ല കിട്ടാത്ത വഴി.
അപ്പോൾ I R എഫിന്റെ പ്രതി വിളിച്ചിട്ടുണ്ടായി.
അതാ
രണ്ടെണ്ണം.
രണ്ടെണ്ണാണ് കേട്ടോ.
ആ കൊക്കോടെ
എന്താ അതാ.
ഇനി അവിടെ ഇളക്കണ്ട, ഇനി പോയിക്കോളി, ഇനി ഇനി പോയിക്കോളി.
കിട്ടിക്കണോ കിട്ടിക്കണോ?
അപ്പോൾ ആ നാല് പാമ്പിനെയും കിട്ടിയിട്ടാ. ആ നാലും കാട്ടുപാമ്പിനെയും കിട്ടി, നാലിനെയും കിട്ടി.
ഏ എന്താ കാട്ടുപാമ്പാണ്. ഏ
ഫോൺ ഇവിടെ എടുത്തോ.
ആ സഞ്ചി സഞ്ചി എടുക്കണോ? സഞ്ചി വേണോ?
എല്ലാട് വരണ്ടേ?
ആണ്ട് വരുന്നുണ്ട്.
അത് രണ്ടെണ്ണം.
ആ നാലിനുമായി. അപ്പൊ ആ നാലിനുമായിട്ടാ.
നാലെണ്ണായി. ഇനി ഉണ്ടാണാവോ?
ആ നാലിനായി. അത് നാലിനെ തന്നെ നടക്കണ്ടേ? അപ്പൊ
ആ, നാലെണ്ണായി, നാലെണ്ണായി.
രണ്ടെണ്ണം അവിടെ പിടിച്ചില്ലേ?
രണ്ടെണ്ണതാ സഞ്ചിയില്. ഇത് രണ്ടെണ്ണം.
വേണ്ട.
സഞ്ചി.
അല്ല, നമ്മളവിടെ സഞ്ചി അവിടെ തന്നെ അല്ലേ ഫിറ്റ് ചെയ്തിക്കണില്ലേ?
ഇനിയുണ്ടാണാവോ? ഇനി ഒന്നും കൂടി ഒന്ന് ടോർച്ചടിച്ച് നോക്കിയാണ്.
മഴയുണ്ട്.
അപ്പൊ അപ്പൊ നാലെണ്ണം കിട്ടി. ഏ അപ്പൊ നാലുമായി.
കണക്ക് റെഡി ആയില്ലേ?
ഒരു ഫാമിലി അടുത്തുനിന്ന് വന്നാണ്. ഏഹ് നമ്മളെ ഉള്ളിലെല്ലാം കണിച്ചിട്ടുണ്ട്.
ഉം.
ഉണ്ട് ഉണ്ട്. ഇവിടെ തന്നെ നടക്കും അല്ലേ?
കൈ നോക്കിക്കോ.
ഒക്കെപ്പാടെ ഇവിടെ വന്ന് ഈ നാലെണ്ണൊക്കെ ഒരുമിച്ച്.
നാലെണ്ണം ഒരുമിച്ച് അങ്ങനെ അങ്ങനെ വരുന്ന ആൾക്കാരാണ്.
വലിയ ആൾക്കാരാണോ?
ഇനി കണ്ടതും കേൾക്കണൊക്കെ. അമ്മാടി ടി വിയിലാണേ.